Dear friends, welcome to my channel. നിന്നോട് തർക്കിക്കാൻ അപ്പയില്ല, മകളോട് തർക്കിക്കുകയാണെങ്കിൽ ഒരു അപ്പൻ തന്നെയല്ല അത്. പിന്നെ പാപ്പു, ചില കാര്യങ്ങളൊക്കെ നീ പറഞ്ഞില്ലേ? എന്നെ വിട്ട് നീ പോയത് 2-3.5 വയസ്സിലാണ്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് നീ അകന്നു പോയെന്നൊക്കെ ഗ്ലാസ് എടുത്ത് അടിച്ചെന്നൊക്കെ പറയുന്നതും കേട്ടു. ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മകളുടെ വീഡിയോയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടൻ ബാല എത്തിയിരിക്കുകയാണ്. മകളോട് തർക്കിക്കാനില്ലെന്നും തോറ്റുകൊടുക്കുകയാണെന്നും ബാല വീഡിയോയിൽ പറയുന്നുണ്ട്. My father എന്ന് പറഞ്ഞതിന് മകളോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. അനുഭവിച്ചതിൽ വച്ച് ഏറ്റവും വലിയ വേദനയാണിതെന്നാണ് ബാല പറയുന്നത്. പാപ്പു സംസാരിച്ചത് താൻ കണ്ടിരുന്നു. ആദ്യമായി ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറയുന്നുണ്ട്, അതിന് thank you. നിന്നോട് തർക്കിക്കാൻ അപ്പയില്ല, മകളോട് തർക്കിക്കുകയാണെങ്കിൽ ഒരു അപ്പൻ തന്നെയല്ല അത്. പിന്നെ പാപ്പു ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ എന്നിങ്ങനെ തുടങ്ങുന്നു ബാലയുടെ വീഡിയോ. ആശുപത്രിയിൽ താൻ വയ്യാതെ കിടന്നപ്പോൾ പാപ്പു മറ്റുള്ളവരുടെ നിർബന്ധം കാരണമാണ് വന്നതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. നീ വന്നത് കൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നീ അന്നേ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സംസാരിക്കാൻ താൻ ഇവിടെ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ബാലയുടെ മറുപടി വീഡിയോ. താൻ അന്യനായി പോയി നിനക്ക്, പക്ഷേ ഒരു വാക്ക് മാത്രം ഞാൻ ഇന്ന് പറയാം. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ അരികിലേക്ക് വരരുത് എന്നാണ് പറഞ്ഞത്. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും വരില്ല. എല്ലാ ആശംസകളും. നന്നായി നന്നായി പഠിക്കണം, വലിയ ആളാകണം. ബാല വീഡിയോയിൽ കുറിച്ചതൊക്കെ ഇങ്ങനെയായിരുന്നു. തൻ്റെ അച്ഛൻ പറയുന്നത് കളവാണെന്ന് പറഞ്ഞായിരുന്നു ബാലയുടെ മകൾ അവന്തിക എന്ന പാപ്പു വീഡിയോയുമായി രംഗത്ത് വന്നത്. അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്നുണ്ട്, തന്നെ ഇഷ്ടമാണ്, തന്നെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്, തനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ടെന്നൊക്കെ. ഇതൊന്നും ശരിയല്ല. തൻ്റെ അച്ഛനെ സ്നേഹിക്കാൻ തനിക്കൊരു കാരണം പോലുമില്ല. അത്രയും തന്നെയും എൻ്റെ കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുണ്ട് അയാൾ. താൻ കുഞ്ഞായിരുന്നപ്പോൾ അദ്ദേഹം കുടിച്ചു വന്നിട്ട് അമ്മയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. അച്ഛൻ അമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുമുണ്ട്. തൻ്റെ അമ്മ തന്നെ വളരെ നന്നായി നോക്കുന്നുമുണ്ട്. ഒറ്റ കാര്യത്തിന് പോലും തല്ലിയിട്ടില്ല. ഒരു തവണ അദ്ദേഹം മദ്യപിച്ചു വന്നിട്ട് ഒരു കുപ്പി എറിഞ്ഞ് തൻ്റെ അമ്മ അത് തടുത്തില്ലായിരുന്നുവെങ്കിൽ അന്ന് തൻ്റെ മുഖത്തേക്ക് അത് വീഴുമായിരുന്നു. ഒരു തവണ കോടതിയിൽ നിന്നും തന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് തനിക്ക് ഭക്ഷണം പോലും തന്നിട്ട് പോലുമില്ല. തൻ്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ് എന്നായിരുന്നു അവന്തികയുടെ വീഡിയോ. നടൻ ബാലയ്ക്കെതിരെ മുൻഭാര്യ amrithasureshviralvidio നടത്തിയ ആരോപണങ്ങൾ വിവാദമായി ഇപ്പോൾ മാറുകയാണ്. ബാലയുടെ ഭാര്യയായിരിക്കെ തന്നെ മകളെയും ബാല ഉപദ്രവിച്ചിരുന്നുവെന്നാണ് അമൃതയും വീഡിയോയിൽ പറയുന്നത്. ബാല തന്നെ വിവാഹം കഴിക്കും മുമ്പ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും അക്കാര്യം മറച്ചുവെച്ചാണ് തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത വീഡിയോയിൽ പറയുന്നുണ്ട്.
ബാലയ്ക്കെതിരെ മകളും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ഇത് ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയം തന്നെയായിരിക്കുകയാണ്. ഇതിനിടെ ഇപ്പോഴിതാ ഹിമ നിവേദ് കൃഷ്ണ എന്ന യുവതിയുടെ കുറിപ്പ് ചർച്ചയായി മാറുകയാണ്. bala എന്തുകൊണ്ട് നിയമപരമായി മകളെ കാണാൻ ഇതുവരെ ശ്രമിക്കാത്തതെന്നാണ് കുറിപ്പിലൂടെ യുവതി ചോദിക്കുന്നത്. ഈ കുറിപ്പ് അമൃത പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.